Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. വേറൊന്നുമല്ല, നമ്മളിന്ന് വന്നിട്ടുള്ളത് മൂലക്കുരുവിനുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മൂലക്കുരു വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പറയാൻ ഭയങ്കര നാണക്കേടും ചമ്മലൊക്കെയാണ്. കുറേ പേരത് ഒളിപ്പിച്ച് വെക്കും. അങ്ങനെ ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല. മൂലക്കുരു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. മൂലക്കുരുവിന് ഏറ്റവും നല്ല മരുന്നാണ് നമ്മുടെ നാഗവിറ്റില എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പച്ചമരുന്ന്. ഈ നാഗവിറ്റില എന്ന് പറഞ്ഞ ഈ ചെടി കുറേ പേര് കണ്ടിട്ടുണ്ടാവും, കുറേ പേർക്ക് അറിയത്തും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് പറയണ വേറെ പേര് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ നാഗവിറ്റിലേൻ്റെ ഒരു 7 ഇലയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. 7 ഇലയോ അല്ലെ 5 ഇലയോ എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഇതാ 7 ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലയൊന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാവേ. അപ്പോൾ ഇതാ ഞാനിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത ഈ ഇല രണ്ടാക്കി ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. കാരണം നമ്മളിത് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കാനാണ് പോണത്. അപ്പം 7 ഇലയെ എടുത്തിട്ടുള്ളൂ. അപ്പം നല്ലപോലെ അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ 2 പീസായിട്ട് മുറിച്ചിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്താൽ മാത്രമേ നമുക്ക് അരഞ്ഞ് കിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ആവാനും പാടില്ല, ഒരുപാട് വെള്ളമായാൽ അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കാം. അപ്പോൾ അരിച്ചെടുക്കാൻ നേരത്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് അമർത്തി പിഴിഞ്ഞെടുക്കണം. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്തുനിന്ന് നല്ലപോലെ നീര് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ലപോലെ നീര് കിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ലപോലെ നീരെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഇത് നോക്കി നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും, നമുക്ക് 7 ഇലയിൽ നിന്ന് ഒരു 1/4 ഗ്ലാസ് നീരാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അധികം വെള്ളം ആവാൻ പാടില്ല, നല്ല കൊഴുപ്പോട് കൂടിയായിരിക്കണം നമുക്ക് ഈ വെള്ളം കിട്ടേണ്ടത്. ഈ വെള്ളമാണ് നമ്മൾ അതിരാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ടത് കേട്ടോ. 7 ദിവസം നമ്മൾ അതിരാവിലെ വെറും വയറ്റിൽ ഇത് കുടിച്ചാൽ തന്നെ നമ്മുടെ മൂലക്കുരുവൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഇലയ്ക്ക് ഒരു കയ്പോ അങ്ങനത്തെ ഒന്നുമില്ല. കുട്ടികൾക്കും ഇതേപോലെ മൂലക്കുരു ഉണ്ടെങ്കിൽ ഈ മരുന്ന് 7 ദിവസം കൊടുത്താൽ മതി. കുട്ടികളും തീർച്ചയായിട്ടും കുടിച്ചോളും. കാരണം ഈ ഇലയ്ക്ക് കയ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾ തീർച്ചയായിട്ടും കുടിച്ചോളും. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഈ മൂലക്കുരുവിൻ്റെ അസുഖമുണ്ട്. എല്ലാവരും നാണക്കേട് കാരണം പറയാതെ ഒളിപ്പിച്ച് വെച്ചേക്കുകയാണ്. ഇങ്ങനെ മൂലക്കുരു വന്നു കഴിഞ്ഞാൽ നാണക്കേട് കാരണം പറയാതെ ഒളിപ്പിച്ച് വെക്കരുത്. അതിന് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നിങ്ങൾ വെറും 7 ദിവസം ഈ മരുന്ന് വെറും വയറ്റിൽ അരച്ച് കുടിച്ചാൽ മതി, നിങ്ങളുടെ മൂലക്കുരുവൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ മരുന്ന് കഴിക്കുമ്പം ചിക്കനോ മീനോ ബീഫോ കൂട്ടാൻ പാടില്ല. ഈ മരുന്ന് കഴിച്ച് നമുക്ക് മാറിയാൽ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ചിക്കനോ മീനോ കൂട്ടാൻ പാടുള്ളൂ. എന്നും കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂലക്കുരു വരും. നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ മാറ്റിയാൽ തന്നെ നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വരാതിരിക്കുകയുള്ളൂ. കൂടുതലും നമ്മൾ പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാതിരിക്കുകയുള്ളൂ. അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിനായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.